സെക്കൻഡറിയോ ഒക്കെ കഴിഞ്ഞവരുണ്ടോ? അപ്പോൾ അവരുടെ റിസൾട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഫുൾ എ പ്ലസ് ഒക്കെ ആണോ അതോ അല്ലാതെയാണോ? കമൻറ്റ് ചെയ്യാവോ എല്ലാവരും? പിന്നെ ഇനിയിപ്പോൾ അഡ്മിഷനൊക്കെ അപേക്ഷിക്കാനുള്ള സമയമൊക്കെ ആയില്ലേ? പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ അപേക്ഷിക്കാനുള്ള സമയമായി. അപ്പോൾ ഏത് ഗ്രൂപ്പൊക്കെ എടുക്കാനൊക്കെയാണ്? ഡോക്ടറൊക്കെ ആവണമെന്നൊക്കെ ആഗ്രഹമുള്ളവരോ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ളവരൊക്കെ ബയോളജിയുള്ള വിഷയങ്ങളൊക്കെ എടുത്ത് പഠിക്കണം. പിന്നെ അല്ലാതെയുള്ളവരാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ ഒക്കെ എടുത്താൽ മതി. പിന്നെ അഡ്വക്കറ്റ് അതുപോലെയൊക്കെയുള്ള ആവാനൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവർ ഹ്യൂമാനിറ്റീസൊക്കെ എടുക്കണം. പിന്നെ ബി കോമിനൊക്കെ പോകാനാണ്, ബി കോം സി എ ഇതൊക്കെ പോകാനുള്ളവരാണെങ്കിൽ അവർ കൊമേഴ്സ് എടുത്ത് പഠിക്കണം അല്ലേ? പണ്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ടൊക്കെ ഇങ്ങനെ ചിന്തിച്ചൊരു പഠിത്തമൊന്നും ഇല്ല അല്ലേ? പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ കോളേജ്, അത് ഏതാണോ കിട്ടണേ കിട്ടണേന് പോവുക. പിന്നെ കുറച്ച്, അതായത് അപൂർവം ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ എന്നതാ പഠിക്കണ്ടേ എന്നുള്ളതൊക്കെ. അറിയാവുന്ന ആളുകൾ വളരെ ചുരുക്കം. അത് ഓർക്കുമ്പോൾ അതൊക്കെ ഒരു രസമായിട്ട് തോന്നും അല്ലേ? നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും ആവണം അങ്ങനെയൊക്കെയുള്ള ഒരു നൂറ് പേരെ എടുത്താൽ അഞ്ച് പേര് പോലും ഇല്ല അങ്ങനെയൊന്നും അല്ലേ? കോളേജിൽ അപേക്ഷിക്കണു, ഏതിനാണോ കിട്ടണേ അതിന് പഠിക്കണു. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെ അറിയാമല്ലേ? ഇപ്പോഴത്തെ പിള്ളേരതൊക്കെ നേരത്തെ മുൻകൂട്ടി, പിള്ളേരെ ചെറുതായിരിക്കുമ്പോൾ തൊട്ടേ തന്നെ അതനുസരിച്ചൊക്കെയല്ലേ വിടണത്. കുറച്ച് പേരെ സി ബി എസ് സിയിൽ വിടും, കുറച്ച് പേരെ സ്റ്റേറ്റിൽ വിടും. പിന്നെ ഓൾ ഇന്ത്യ സെലക്ഷൻ കിട്ടുന്ന പരീക്ഷകളൊക്കെ എഴുതണമെങ്കിൽ കുറച്ച് എല്ലാവരും, കുറേ ആളുകളുണ്ട് ഒരു പ്രായം വരെ സി ബി എസ് സിയിൽ വിടണത്. അങ്ങനെ സി ബി എസ് സിയിൽ വിട്ടിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പിന്നെയും തുടർന്നും സി ബി എസ് സിയിൽ വിടും. പഠിത്തം ഇച്ചിരി പുറകോട്ടാണെന്നറിയുവാണെങ്കിൽ എട്ടാം ക്ലാസ് വെച്ച് സ്റ്റേറ്റിലേക്ക് മാറ്റും. സ്റ്റേറ്റിലേക്ക് മാറ്റാനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സ്റ്റേറ്റിലാണെങ്കിൽ ഇഷ്ടം പോലെ മാർക്ക് കിട്ടും, അപ്പോൾ ഫുൾ എ പ്ലസ് ഉണ്ടാവും. പക്ഷേ ഈ സി ബി എസ് സിയിലാണെങ്കിൽ അങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടാൻ കുറച്ച് പാടാണ്. അത് കാരണം കൊണ്ടാണ് എല്ലാവരും സ്റ്റേറ്റിലേക്ക് മാറ്റണത് അല്ലേ? പണ്ട് അങ്ങനെയൊന്നും അറിയില്ല. പത്താം ക്ലാസ് പാസ്സായി പിന്നെ ഒരു പ്രീ ഡിഗ്രിക്ക് പോക്കാണ്. പ്രീ ഡിഗ്രിക്ക് പോയി, അത് കഴിഞ്ഞ് കുറേ പേരപ്പോൾ അവിടെ വെച്ച് പഠിത്തം നിർത്തി. പിന്നെ കുറച്ച് പേര് ഡിഗ്രിക്ക് പോയി. ഡിഗ്രിക്ക് ബി കോമിന് പോകണമെന്ന് ഇഷ്ടമുള്ള ആളാണെങ്കിൽ പോലും റെഗുലർ കോളേജിൽ ബി കോമിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ബി എ എടുത്തങ്ങ് പഠിക്കുക. അതിൽ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊന്നും ഒരു വിഷയമേ അല്ല. പഠിക്കുക, അത്രയേ ഉള്ളൂ. കാലം എന്തോരം മാറിപ്പോയല്ലേ? ഇന്നത്തെ പിള്ളേരോട് നമ്മൾ അങ്ങനെ പറയുകയാണെങ്കിൽ അവർ സമ്മതിക്കുമോ? ഇന്നത്തെ പിള്ളേർ സമ്മതിക്കില്ല. ഇന്നത്തെ പിള്ളേർ പറയും എനിക്ക് അത് പഠിക്കണം ഇത് പഠിക്കണം എന്നൊക്കെ പറയും. ഇപ്പോഴത്തെ വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പിള്ളേരെ പഠിപ്പിക്കണമെങ്കിൽ പിള്ളേർക്ക് നല്ല അറിവ് വേണം, പിന്നെ അച്ഛനും അമ്മയ്ക്കും നല്ല അറിവ് വേണം. എങ്കിൽ മാത്രമാണ്. എന്നുവെച്ചിട്ട് ഇപ്പോൾ കാലം മാറി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജോലി എന്ന് പറഞ്ഞാൽ വലിയ താല്പര്യമൊന്നുമില്ല ആൾക്കാർക്ക്. കിട്ടിയെങ്കിൽ കിട്ടിയെന്നുള്ള ഇതുള്ളൂ. കുറച്ച് പേര് മാത്രമാണ് പണ്ടൊക്കെ പി എസ് സി ഒക്കെ ഇരുന്ന് പഠിച്ച് ജോലിയൊക്കെ മേടിക്കണുള്ളൂ. അല്ലാത്തവർ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങ് ജീവിക്കും. പിന്നെ ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ കൃഷിയും റബ്ബർ വെട്ടും ഒക്കെ ആയിട്ട് കൂടി ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ആഗ്രഹങ്ങളില്ല, കൂടുതൽ കൂടുതൽ പൈസയ്ക്ക് ചിലവില്ല. എന്ത് കിട്ടിയാലും അവർ സംതൃപ്തരാണ്. അതാണ് പണ്ടത്തെ ആൾക്കാരുടെ വ്യത്യാസം. പക്ഷെ ഇപ്പോൾ ഉള്ളവർക്ക് ഒരു ഡ്രസ്സ് ഇടുവാണെങ്കിലും അത് നല്ല കമ്പനിയുടെ ഇടണം. ഒരു ചെരുപ്പാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ ഒരു ബാഗാണെങ്കിലും അങ്ങനെ തന്നെ. എല്ലാം അങ്ങനെ നല്ലത് മാത്രം ഉപയോഗിക്കണത്. നല്ലത് മാത്രം ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ എന്തായി? ജീവിത ചെലവ് കൂടും. ജീവിത ചെലവ് കൂടിയാൽ വരുമാനം ഉണ്ടെങ്കിലല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു സംഗതിയെ ഫോക്കസ് ചെയ്താണ് ഇപ്പോൾ പിള്ളേരൊക്കെ പഠിക്കാൻ പോണത്. അപ്പം ഇച്ചിരി പഠിക്കാൻ മോശമായിട്ടുള്ള പിള്ളേരെയാണെങ്കിൽ ഹ്യൂമാനിറ്റീസൊക്കെ ഇടിപ്പിക്കണതായിരിക്കും നല്ലത്, അല്ലേ? അപ്പം അതിനകത്താകുമ്പോൾ പിന്നെ കണക്ക് ഇതൊന്നും ഉണ്ടാവില്ല, എങ്ങനെയെങ്കിലുമൊക്കെ എഴുതി ജയിക്കും, അങ്ങനെയുള്ള ഗുണമൊക്കെയുണ്ട്. പിന്നെ എൽ എൽ ബി ഒക്കെ പഠിക്കാൻ പോണവർ അധികവും ഹ്യൂമാനിറ്റീസൊക്കെ എടുക്കണത്, അവർക്കൊക്കെ അതല്ലേ എളുപ്പം. പിന്നെ ഈ I A S പഠിക്കാൻ പോകാൻ ആഗ്രഹമുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ ഹ്യൂമാനിറ്റീസൊക്കെ എടുത്ത് പഠിച്ചിട്ട് കണ്ട ഹിസ്റ്ററിയൊക്കെ എടുത്ത് പഠിച്ച് അങ്ങനെയൊക്കെയാണ് പോണത്. പിന്നെ എൻജിനീയറിങ്ങൊക്കെ പോകാൻ ആഗ്രഹിക്കണവർ കണ്ട കമ്പ്യൂട്ടർ സയൻസ്, അങ്ങനെയൊക്കെ. ഈ എൻജിനീയറിങ്ങൊക്കെ ആവാനുണ്ടല്ലോ, നമ്മൾ എൻജിനീയറായിട്ടുള്ള ജോലിയല്ല ചെയ്യണമെന്ന് വെച്ചു. അല്ല ചെയ്യണമെങ്കിൽ അല്ലേ, ഇപ്പോൾ കീമൊക്കെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, അല്ലേ? വീടിൻ്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ എൻജിനീയറിങ് കോളേജൊക്കെ കാണും. അവിടെയൊക്കെ പോയിട്ട് നല്ല തച്ചിനിരുന്ന് പഠിച്ച് നല്ല ബാങ്ക് ടെസ്റ്റ്, പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ യു പി എസ് സിയുടെ ടെസ്റ്റ്, സ്റ്റാഫ് സെലക്ഷൻ്റെ test, P S C test, ഇതൊക്കെ അങ്ങ് തച്ചിനെഴുതി നല്ല അടിപൊളി ജോലിയിൽ അങ്ങോട്ട് കയറണം. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇവിടുന്ന് റെയിൽവേയിലൊക്കെ വളരെ കുറച്ച് പേരാണ് പോണേ. പക്ഷെ ഉണ്ടല്ലോ, റെയിൽവേയിൽ എന്താ ആനുകൂല്യം, എന്താ സാലറി, നല്ല സാലറി, നല്ല ആനുകൂല്യങ്ങളുമാണ് റെയിൽവേയിലൊക്കെ. ശരിക്കും അതൊക്കെ ഒന്ന് പിള്ളേരെ നല്ലോണം ഒന്ന് പഠിപ്പിക്കേണ്ടതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അധികവും പിള്ളേർ മനസ്സ് പുറകോട്ട് വെക്കണേ എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദിയൊക്കെ സംസാരിക്കാൻ അറിയാവുന്ന പിള്ളേരൊക്കെ കുറവായിരിക്കും. അതുകൊണ്ടൊക്കെയാണോ എന്തോ റെയിൽവേയിലേക്കൊക്കെ അപേക്ഷ വളരെ കുറച്ചാണ് അയക്കണത്, അല്ലേ? പക്ഷെ അങ്ങനെയൊക്കെ പോരാ, നമ്മുടെ പിള്ളേരൊക്കെ ശരിക്കും റെയിൽവേയിലൊക്കെ അപേക്ഷ അയക്കണം.
റെയിൽവേയിലൊക്കെയാണെങ്കിൽ മാതാപിതാക്കൾക്ക് ചികിത്സിക്കാനുള്ള ഇത് അങ്ങനെയൊക്കെ നല്ല സൗകര്യങ്ങളാണ് അവിടെ. റെയിൽവേയിൽ ചെറിയ ജോലി തൊട്ട് വലിയ ജോലി വരെ ഒത്തിരി വേക്കൻസികളുണ്ട്. അതുപോലെ സ്റ്റാഫ് സെലക്ഷൻ്റെ ഉണ്ട്. അങ്ങനെ ചെറിയ ജോലി തൊട്ട് വലിയ ജോലി വരെ കുറേ വേക്കൻസികൾ. നമ്മുടെ പിള്ളേർ ആകെപ്പാടെ ഒരു പി എസ് സി എഴുത്ത് അല്ലേ? P S C P S C P S C എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കും. വേറെ ഒന്നും അവർ എഴുതണില്ല. ഒത്തിരി വേക്കൻസികളുള്ളതിനൊന്നും അവർ എഴുതണില്ല. അത് ശരിക്കും പറഞ്ഞ് ഞാൻ പറയുകയാണെങ്കിൽ ഈ പി എസ് സിയുടെ അഭിമുഖത്തിനൊക്കെ അഞ്ച് മാർക്കൊക്കെ വയ്ക്കാവുള്ളൂ. ഒരു തിരിമറി നടക്കാൻ സാധിക്കരുത്, അല്ലേ? അഞ്ചിലിച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. പരീക്ഷയുടെ മാർക്ക് വെച്ചായിരിക്കണം ആൾക്കാർ മുന്നോട്ട് വരുന്നത്. എന്നാലാണ് അവിടെ ഒരു നീതി നടപ്പാവുള്ളൂ. അതല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഈ പാർട്ടി ഓഫീസിൽ നിന്ന് കത്ത് മേടിച്ചുകൊണ്ട് കൊടുക്കുന്ന ആൾക്കാർക്കെ കിട്ടുള്ളൂ. ഈ പാവപ്പെട്ട പിള്ളേർ പഠിച്ചിരുന്ന് പരീക്ഷയൊക്കെ എഴുതി അതിന് മുമ്പിൽ വന്നാൽ അവർക്കങ്ങ് ഒരു ജോലിയും കിട്ടില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയം കളിക്കാൻ നടക്കണം. രാഷ്ട്രീയം കളിക്കാൻ നടക്കുവാണെങ്കിൽ അതാത് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ജോലി കിട്ടും. അത് പറ്റണ കാര്യമാണോ അത്? അവരുടെ താളത്തിനനുസരിച്ച് തുള്ളി ഈ തല്ലും കൂടി നടക്കാനൊക്കെ കുറേ പിള്ളേർക്ക് അതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെയും മല്ല് പിടിച്ചിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് പിള്ളേരൊക്കെ ഇപ്പോൾ പുറത്തേക്കൊക്കെ കടന്നു പോണത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ ഇവിടെ കുറേ വേക്കൻസി ഉണ്ട്. ആ വേക്കൻസി ഒന്നും ആരും പ്രയോജനപ്പെടുത്തണില്ല. യു പി എസ് സിയും സ്റ്റാഫ് സെലക്ഷനൊക്കെ ആരെങ്കിലും പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? അങ്ങനെ പ്രയോജനപ്പെടുത്തണില്ല. പക്ഷെ അത് പോരാ, നമ്മുടെ പിള്ളേരൊക്കെ ആ ഒരു രീതിയിലേക്കൊക്കെ വരണം. എന്നാലേ നമ്മുടെ നാട് നന്നാവുള്ളൂ. നമുക്ക് ധാരാളം സമ്പത്തൊക്കെ വേണ്ടേ? നമ്മുടെ സ്റ്റേറ്റിന് സമ്പത്ത് വേണ്ടേ? അതിനൊക്കെ നമ്മുടെ പിള്ളേർക്ക് നല്ല ജോലിയൊക്കെ കിട്ടണം. എന്നാലാണ് നല്ല ഇതിൽ വരുള്ളൂ. അതിന് നമ്മളുണ്ടല്ലോ പിള്ളേരെ പത്താം ക്ലാസ് കഴിയുമ്പോഴാണെങ്കിൽ കരിയർ ആൻഡ് ഗൈഡൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കരിയർ ആൻഡ് ഗൈഡൻസ് ക്ലാസ്സുകളൊക്കെ ഫ്രീ ആയിട്ടൊക്കെ പല സ്ഥലത്തോടെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇത് കേൾക്കാനൊക്കെ വിടണം. അപ്പോൾ പിള്ളേർക്ക് കുറച്ചും കൂടെ ഒരു ഇത് വരും. കുറേ പിള്ളേർക്ക് കൃത്യമായിട്ട് ഒന്നുമില്ല നേഴ്സിങ്ങിന് പോകണം, അല്ലെങ്കിൽ ഡോക്ടർക്ക് പോകണം, അല്ലെങ്കിൽ എഞ്ചിനീയർക്ക് പോകണം, അങ്ങനെയൊക്കെ കൃത്യമായ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പിള്ളേരെ നമ്മൾ ഒത്തിരി ശ്രദ്ധിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷെ ചിലരുണ്ട് ഇങ്ങനെ ചുമ്മാ ആടിപ്പാടി നടക്കണവർ. ഇവരെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ കരിയർ ആൻഡ് ഗൈഡൻസ് ക്ലാസ്സിലൊക്കെ വിട്ട് കഴിയുമ്പം ഇവർക്ക് പഠിക്കണം, ഞാൻ ആരെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ ഒരു താല്പര്യമൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല മിടുക്കരായിട്ട് വരും അവർ. ഒരു ലക്ഷ്യം വേണമല്ലോ, മഹത്വമായൊരു ലക്ഷ്യം വേണം. പിന്നെ നമുക്ക് പിന്തുടരാനായിട്ട് മഹത്വമേറിയൊരു മാതൃക വേണം. അപ്പോഴാണ് മുളയ്ക്കുമപ്പോൾ അഗ്നിച്ചിറകുകൾ അതീവ ശക്തങ്ങൾ. അപ്പം അതീവ ശക്തമായ അഗ്നിച്ചിറകുകൾ മുളച്ചാൽ പറന്ന് പറന്ന് നമുക്ക് വിദൂര ദേശത്തെത്താൻ പറ്റും, അല്ലേ? നമ്മൾ കാണുന്ന നേട്ടങ്ങളെല്ലാം ഓരോരുത്തരുടെ തലച്ചോറിലും മനസ്സിലും എല്ലാം വന്ന കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റുവട്ടത്തെല്ലാം നമ്മൾ കാണണത്. അപ്പം അതുപോലെ കൊച്ചുങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആഗ്രഹങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ആളാവണം എന്നൊക്കെ നല്ല ഇഷ്ടം തോന്നും. അങ്ങനെ നല്ല ഇഷ്ടം തോന്നുമ്പോൾ അവർ പഠിച്ച് നല്ല നിലയിലെത്തും. ഒരു കുട്ടീനെ ഉപേക്ഷിച്ച് കളയരുത്, അല്ലേ? കാര്യം പിള്ളേർ അവർക്ക് ആ പ്രായത്തിലൊന്നും അറിയില്ല. ഒന്നും അറിയില്ലാത്തപ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ നമ്മളെ ചീത്ത പറയും, അവർ പഠിക്കില്ല, അവർക്കിതൊന്നും പറഞ്ഞാൽ പിന്നെ എല്ലാവരും ജോലി ഇട്ടിട്ടല്ലേ ജീവിക്കണേ, അങ്ങനെയൊക്കെ പറയുമല്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്തായാലും നമുക്ക് നല്ലൊരു ജോലിയുടെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ അത് വേറൊരു ലെവലാണ് അല്ലേ? ദിവസം ആയിരം രൂപ പണിത് കിട്ടുന്ന ഒരാളുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ ശരിക്കും മുപ്പതിനായിരം രൂപയായി അല്ലേ? മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ നാല് സൺഡേ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇരുപത്താറായിരം രൂപയായി ശരിക്കും. പക്ഷെ എന്തോ അല്ലേ, ഇരുപത്താറായിരം രൂപ സാലറി കിട്ടുന്ന ആളുടെ അത്രയും ഉയർച്ച വന്നില്ല ഇരുപത്താറായിരം രൂപ ദിവസക്കൂലി കിട്ടുന്ന ആളുടെ. അപ്പം അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് നല്ല ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മൾ പറഞ്ഞാൽ അവരെന്തായാലും അവർ മനസ്സ് വയ്ക്കില്ല. നമ്മൾ പറഞ്ഞതൊന്നും അവർ കേൾക്കുകയില്ല. അപ്പം നമ്മളിതുപോലെ നല്ല നല്ല ക്ലാസ്സുകൾ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കണം. അങ്ങനെ കേൾപ്പിച്ചു കൊടുത്ത് ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിൽ നല്ല പ്ലസ് ടുവിന് അപേക്ഷയൊക്കെ അയച്ച് നല്ല സ്കൂളിൽ അഡ്മിഷനൊക്കെ മേടിച്ച് നല്ല മിടുക്കരായിട്ട് വരണം അല്ലേ? കൊച്ചുങ്ങൾ മിടുക്കരായ കൊച്ചുങ്ങളിലൂടെയല്ലേ മിക്കവാറും മാതാപിതാക്കളുടെ എല്ലാം ഭാവി കുട്ടികളിലൂടെയാണ്. അവരുടെ ദാരിദ്ര്യം മാറണതും ഒരു നല്ല വീട് വയ്ക്കണതും ഒരു കാറ് മേടിക്കണതും ഒക്കെ കുട്ടികൾ പഠിച്ചിട്ടാണ് അല്ലേ? അപ്പോൾ കൊച്ചുങ്ങൾ നന്നായി വന്നാലല്ലേ നമ്മൾ ഈ സഹിക്കുന്ന ത്യാഗത്തിനും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കും നമുക്ക് ഫലം കിട്ടണമെങ്കിൽ കൊച്ചുങ്ങൾ നന്നായാലല്ലേ പറ്റുള്ളൂ. അപ്പം എല്ലാവരും കൊച്ചുങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് പിന്നീട് കാണാം കേട്ടോ. ഈ ചാനലിലെ വീഡിയോകളൊക്കെ എല്ലാവരും കണ്ട് കമൻറ്റും ലൈക്കും ഒക്കെ ഒന്ന് ഇടണം കേട്ടോ. ഇപ്പം നിൽക്കണ എല്ലാവരും ഈ ലൈവിനൊരു ലൈക്ക് ഇടണം കേട്ടോ. അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരല്ലേ. എല്ലാവരും ലൈവിന് ഒരു ലൈക്ക് ഇടണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ ലൈക്ക് ഇടാത്തത്? ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ഇടണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി. പോട്ടെ, ടാറ്റാ, ബൈ ബൈ.